ആ കുംഭമേള പോയവനെ എല്ലാം ഇപ്പൊ ജയിലിലാക്കിയാനല്ലേ, എന്താക്കാഞ്ഞേ? പിന്നെ എല്ലാം കഞ്ചാവ് വലിക്കുന്നവന്മാരാണല്ലോ. പഠിച്ചാണ് നമ്മളത് നിയന്ത്രിതമായി വേണമെന്നുള്ളവർ മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ. അഡിക്ഷൻ്റെ യുക്തിക്കകത്താണെങ്കിൽ മദ്യം കൊടുക്കാൻ അകത്ത്.
ഉപയോഗം നീ
കഞ്ചാവിൻ്റെ ഉപയോഗം ക്ലാസ്സിൽ എന്താ പഠിപ്പിച്ചാൽ എന്താ പറ്റുന്നത്? കറുപ്പ് തിന്നാത്ത, കഞ്ചാവ് ലേഹ്യം തിന്നാത്ത ഒരു ആയുർവേദക്കാരനും ഇവിടെ ഈ ഇന്ത്യയിലുണ്ടായിട്ടില്ല. ഞാനിത് പറയുന്നതിൻ്റെ ചവിട്ടി വന്ന് ഇനിയും ഇത് എഴുതുന്ന കുറെ കൊന്തന്മാരുണ്ട് ഇവിടുത്തെ മോറലിസ്റ്റുകൾ.
ഉം, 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 ഉം. വന്നു എന്ന്.
ഇത് പറയുന്നത് അമേരിക്കക്കാർ തുടങ്ങിയൊരു സാധനമാണ്. വണ്ടി ഇടിച്ച് ചാകുമല്ലോ, കാലും കയ്യുമല്ലോ ഒടിയുമല്ലോ, മറ്റുള്ളവരെ കൊല്ലാൻ പറ്റുമല്ലോ, ഇല്ലേ?
അതെ അതെ അതെ.
എന്നിട്ട് വീണ്ടി വീട്ടിലിട്ടിരിക്കുകയാണ് വണ്ടി, അത്രയേ ഉള്ളൂ.
അല്ല, അടുത്തിടയ്ക്ക് കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റിൽ നിയന്ത്രിതമായിട്ട് ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതാണ് ശരി എന്ന് ഒരു കോട്ട് പറഞ്ഞിരുന്നു. അത് ശരിക്കും പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അനുഭവിക്കും, അത്രയേ ഉള്ളൂ. വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെയാണ്. വണ്ടി ഇടിച്ച് ചാകുമല്ലോ, കാലും കയ്യുമല്ലോ ഒടിയുമല്ലോ, മറ്റുള്ളവരെ കൊല്ലാൻ പറ്റുമല്ലോ, ഇല്ലേ?
അതെ അതെ അതെ.
എന്നിട്ട് വീണ്ടി വീട്ടിലിട്ടിരിക്കുകയാണ് വണ്ടി, അത്രയേ ഉള്ളൂ.
അല്ല,
അങ്ങനെയാണ് അത് പഠിക്കേണ്ടത്. അപ്പോൾ കറണ്ട് തൊട്ടാ ചാകുന്നതല്ലേ,
അത് അതിൻ്റെ ഒരു ആ ഷോക്കടിക്കും, ചിലപ്പോൾ മരിക്കും.
ചില കണിശമായിട്ട് മരിക്കാവുന്നൊരു സാധനമല്ലേ, പിന്നെ അത് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ ആ അതെ അതെ. ഇല്ല,
പിന്നെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നു.
അത്രയേ ഉള്ളൂ. ഇതുപോലെ പഠിച്ചാൽ മതി, അല്ലാതെ വേറെ അത്ഭുതകരമായ ഒന്നും തന്നെ ഇതിനൊരു ഉത്തരവുമില്ല. ലോകത്ത് പല സാധനങ്ങളുണ്ട്. നിങ്ങൾ അരളിച്ചെടി വീട്ടിലെങ്ങനെ വെക്കും?
സാധാ രീതിയിൽ വളർത്തും, വളർത്തും, പൂടിക്കും.
വളർത്തത്തില്ലേ? അതിൻ്റെ കാ തിന്നാ ചാകത്തില്ലേ?
അടുത്തിടയ്ക്ക് ഒരു മരണം ഉണ്ടായല്ലോ,
ആ അപ്പോൾ പിന്നെ ആളുകൾ അങ്ങനെ ചാകുന്ന സാധനമായാലും ശരി എല്ലാവരോടും പറയും ഇത് വിഷ ചായയാണ്, അതെടുത്ത് കടിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത്.
പിന്നെ അതോടില്ല.
അപ്പം അങ്ങനെയാണ് പഠിച്ചാണ് നമ്മളത് നിയന്ത്രിതമായി വേണമെന്നുള്ളവർ മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ. കുറച്ച് പേര്
അല്ല, പിന്നെ എന്ത് പിന്നെ എന്തുകൊണ്ടായിരിക്കും കാലങ്ങളായിട്ട് സിഗരറ്റിനും മദ്യത്തിന് മദ്യ മദ്യത്തിന് അല്ല മദ്യത്തിനൊക്കെ ലൈസൻസ് കൊടുക്കുന്ന സർക്കാർ കഞ്ചാവിന് എന്തുകൊണ്ട് കൊടുക്കുന്നില്ലായിരിക്കും?
മറ്റുള്ളവരെ കീഴടക്കി ഭരിക്കുന്നവരുടെ യുക്തിക്കകത്താണ് അതെല്ലാം നിൽക്കുന്നത്. ലൈസൻസ് കൊടുക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ യാതൊരു അർത്ഥവും ഇതിനൊന്നുമില്ല. മദ്യവും മയക്കുമരുന്നും എന്ന് പറഞ്ഞൊരു ഡിവിഷനില്ല. ഇയാൾ ശാസ്ത്രീയമായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മദ്യവും മയക്കുമരുന്നും എന്ന് പറഞ്ഞൊരു സംഭവമില്ല. മയക്കുമരുന്നിൽ ഒന്നാണ് മദ്യം. പിന്നെ മദ്യവും മയക്കുമരുന്നെന്ന് പറയുന്നത് മദ്യം പണ്ടേ തൊട്ട് ഇവിടെ ആട്യന്മാരെല്ലാവരും കൂടി അതിന് ആട്യത്വം ഉണ്ടെന്ന് ഭാവിക്കുന്നു എന്നുള്ളതല്ലാതെ എല്ലാ നിലവാരത്തിലും അപകടകരമായ ഒരു സാധനമാണ് മദ്യം. അതെങ്ങനെ കൊടുക്കും?
അത് മനുഷ്യനെ മയക്കുന്ന സാധനമാണല്ലോ അല്ലേ?
അത് എല്ലാ നിലവാരത്തിലും അങ്ങനെ തന്നെയാണ്. നാലാമത്തെ അഞ്ചാമത്തെ സ്ഥാനത്ത് വരും അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തു എന്നുള്ള നിലവാരത്തിൽ, അപകടകരമായ ഒരു വസ്തു എന്നുള്ള നിലവാരത്തിൽ എടുത്താൽ മദ്യം അഞ്ചാമത്തെ മയ മയക്കുമരുന്നിലൊന്നാണ്.
പക്ഷെ അതിന് പക്ഷെ എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഇത്ര അതിനെ ഒപ്പോസ് ചെയ്യാൻ കാരണം? അല്ലെങ്കിൽ അതിനെ ലീഗലൈസ് ലീഗലൈസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു വരുമാന മാർഗം കൂടെ ആവുമല്ലേ?
ഒന്നുമില്ല. ഇവിടെ ഇവിടുത്തെ ഇവിടെ ഒരു സർക്കാർ ഇവിടെ ഒരു സർക്കാർ തന്നെത്താൻ തീരുമാനിച്ചതല്ലത്.
ഇന്ത്യൻ സർക്കാർ തന്നെ ഉണ്ടായിട്ടില്ല അങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചതല്ല, അമേരിക്കൻ സർക്കാർ തീരുമാനിച്ചത്. അവർ പറയുന്നത് കേട്ടനുസരിക്കുന്നവന്മാരാകുമാർ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആരും ആലോചിച്ചിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുംഭമേള പോയവനെ എല്ലാം ഇപ്പം ജയിലിലാക്കിയാനല്ലേ, എന്താക്കാഞ്ഞേ? പിന്നെ എല്ലാം കഞ്ചാവ് വലിക്കുന്നവന്മാരാണല്ലോ, എന്താ അവരെ എന്താണ് ജയിലിലിടാത്തത്?
എല്ലാവരും ദൈവത്തിന്റെ അനുയായികളായി പോയി.
എന്ത് അനുയായിയാണ്, ദൈവത്തിൻ്റെ അനുയായി. ഇതൊക്കെ പറയുമ്പോൾ തനിക്ക് ഈ ആ കുംഭമേളയിൽ പോയ മുഴുവൻ പേരെയും ജയിലിലിടണ്ടേ?
ഇല്ല, ഞാൻ
വടക്കേ എൻ്റെ ഹോളി ഇപ്പോൾ ആചരിച്ചല്ലോ, ആ വീടുകളിൽ മുഴുവൻ ഭാങ്ക് കഴിച്ചിട്ടില്ലേ? അതെന്താ അവരെ എല്ലാം പിടിച്ച് ജയിലിടാത്തേ?
ഭാങ് ശിവൻ കഴിക്കുന്നുണ്ടായിരിക്കും.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറുതെ പറയുന്നതല്ലേ. കറുപ്പ് തിന്നാത്ത, കഞ്ചാവ് ലേഹ്യം തിന്നാത്ത ഒരു ആയുർവേദക്കാരനും ഇവിടെ ഈ ഇന്ത്യയിലുണ്ടായിട്ടില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അപ്പൂപ്പന്മാരെന്ന് പറയുന്നവർക്ക് മുഴുവൻ പേർക്ക് നമ്മൾ മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുന്ന സാധനമായിരുന്നു പുകയില.
പല ആയുർവേദ മരുന്നുകളിൽ ഇപ്പോഴും ചെറിയ അളവിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അല്ല, പുകയില മേടിച്ച് ഇത് ഇയാൾ പറയുന്ന മറ്റേതാണ്, അത് അവിടോട്ട് അധികം പറയുന്നത്.
ഉം, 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 മനസ്സിലായി.
ഈ പുകയില മേടിച്ച് കൊണ്ടുപോയി അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും കൊടുത്തോണ്ടിരുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആരെങ്കിലും അത് ഒരു പുകയില മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുന്നുണ്ടോ?
ഉം.
ചെല്ലപ്പെട്ടിയുണ്ടോ ഇപ്പോൾ?
ഇല്ല,
മുറുക്കുന്ന ഭരണി കോളാമ്പി കട്ടിലിൻ്റെ കീഴിലുണ്ടോ ഇപ്പോൾ?
ഇല്ല,
ഇതൊന്നുമില്ല. കാര്യം അത് തിന്നുന്ന വഴിയാണ് കവളുവാർപ്പെന്ന് പറയുന്ന വായിലെ ക്യാൻസർ വരുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ആളുകൾ അത് നിർത്താൻ തുടങ്ങിയത്. സിഗരറ്റ് കൊടുക്കുന്നില്ലേ? നിക്കോട്ടിനോളം ആ അഡിക്ഷനുള്ള കറപ്പിന് ശേഷം അതാണ് ആദ്യം വരുന്നത്. അതെങ്ങനെ കൊടുക്കുന്നേ? ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഏറ്റവും കുറച്ച് സിഗരറ്റ് വലിക്കുന്നവരാണല്ലോ ഉള്ളത്. സിഗരറ്റ് വിൽക്കുന്നില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ സി അപ്പോൾ സിഗരറ്റ് വിൽക്കുമ്പോൾ പിന്നെ എല്ലാവരും ഉപയോഗിക്കണമല്ലോ. ഈടെ ലോജിക്ക് നേ ഇവിടുത്തെ ഈ കോന്തന്മാരെന്ന് പറയുന്ന എൻ്റെ ഞാനിത് പറയുന്നതിൻ്റെ ചവിട്ടി വന്ന് ഇനിയും ഇത് എഴുതുന്ന കുറേ കോന്തന്മാരുണ്ട് ഇവിടുത്തെ മോറലിസ്റ്റുകൾ.
മനസ്സിലായി. ആ, മനസ്സിലായി, മനസ്സിലായി. ഉം, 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 ഉം.
അവന്മാർ പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് ആണല്ലോ, ഇത് സുലഭമായാൽ എല്ലാവരും ഉപയോഗിക്കും. സുലഭമാണെന്നുണ്ടെങ്കിൽ മദ്യം സുലഭമാണല്ലോ, സിഗരറ്റ് സുലഭമാണല്ലോ, എല്ലാവരും വലിക്കണമല്ലോ, എല്ലാവരും കുടിക്കണമല്ലോ. അത്
പക്ഷെ എന്ത് ഈ ടാഗ് അടുത്തിടെയായിട്ട് മാത്രം ഈ ടാഗ് ലൈൻ എന്തുകൊണ്ട് കഞ്ചാവിന്റെ മുകളിൽ മാത്രം വന്നു എന്ന്?
ഇത് എന്ന് പറയുന്നത് അമേരിക്കക്കാർ തുടങ്ങിയൊരു സാധനമാണ്. അവർ ഹിപ്പി മൂവ്മെൻ്റ് ഉണ്ടായി, മേക്ക് ലവ് not വാർ എന്ന് പറഞ്ഞ് അവർ സമരം ചെയ്ത് അവിടുത്തെ യുവാക്കൾ ഈ ഇതിനൊന്നും പോകത്തില്ലെന്ന് പറയുന്നതിൻ്റെ പ്രതിഷേധമായി അവർ കഞ്ചാവ് വലിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് അത് നിരോധിച്ചത്. മദ്യം ആട്യന്മാരുടെ സാധനമായതുകൊണ്ട് എല്ലാവരും കുടിക്കുക, ഇത്രയേ ഉള്ളൂ. അല്ല വേറെ യാതൊരു കാര്യവുമില്ല. അഡിക്ഷൻ്റെ യുക്തിക്കകത്താണെങ്കിൽ മദ്യം കൊടുക്കാൻ അകത്ത് അത് വരുമാന മാർഗമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്താണ് അഡിക്ഷൻ്റെ യുക്തിക്കാണെങ്കിൽ ഒരു സിഗരറ്റും കൊടുക്കാനൊക്കെ, പക്ഷെ അത് വരുമാന മാർഗമാണ്, വ്യവസായമാണ്. അതുകൊണ്ടാണ് അത് നിർത്തുന്ന നിർത്താൻ നിൽക്കുന്നത്.
പക്ഷെ മൈത്ര മൈത്രേയന്റെ ചിന്തയിൽ ഏത് രീതിയിൽ അതിനെ പഠിപ്പിക്കാൻ പറ്റും?
ഇത് ലോകത്ത് ഇത്രയും സാധനങ്ങളുണ്ടെന്ന് പഠിപ്പിച്ചാൽ മാത്രം മതിയടോ, അല്ലാതെ ഇത് കഴിക്കാനൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല. വണ്ടി എല്ലാവരും മേടിക്കാനായിട്ട് ഇയാൾ നിർബന്ധിക്കുമോ?
ഇല്ല.
അത്രയും ലളിതമല്ലേ?
അത്രയേ ഈ പറയുന്നേ. പക്ഷെ വണ്ടി ഓടിക്കണമെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് മേടിക്കണം എന്ന് പറയുന്നത് പോലെ പഠിക്കണം എന്നുള്ള ഈ പറയുന്നേ.
പഠിക്കണം എന്നാണ് പറയുന്നത്.
ഇത് പഠിക്കാതെ നിങ്ങൾ വണ്ടി ഓടിച്ചാൽ നിങ്ങളും ചാകും, നാട്ടുകാരും ചാകും. അതുകൊണ്ടാണ് അത് പഠിക്കണമെന്ന് പറയുന്നത്.
അല്ല, അത് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ ഒരാൾ വേണമായിരുന്നല്ലോ.
അപ്പൊ കണിശമായിട്ടുണ്ട്, അതിനല്ലേ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളത്.
അത് ഞാൻ ചോദി അത് അത് ഞാൻ ചോദിച്ചത്, അതിപ്പോ കഞ്ചാവിന്റെ ഉപയോഗം അടക്കം നീ ആ അതാ ചോദിച്ചത്, ആ രീതിയിൽ പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ.
കഞ്ചാവിന്റെ ഉപയോഗം ക്ലാസ്സിൽ എന്താ പഠിപ്പിച്ചാൽ എന്താ പറ്റുന്നേ? ആ ഈ ഈ അധ്യാപകർ എന്തുവാണ് ഈ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പുസ്തകമൊക്കെ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്? എന്താണ് കിളിപ്പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കുമല്ലോ. ഏഹ് കുഞ്ചൻ നമ്പ്യാരുടെ കവിത പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ കഞ്ചാവ് വലിക്കുന്നത് ഇന്ന ഇന്ന തരത്തിലുള്ള കുഴപ്പമുണ്ടാക്കും, അല്ലെങ്കിൽ ഇന്ന ഇന്ന തരത്തിൽ അഡിക്ഷൻ ഉണ്ടാക്കും എന്ന് പറയാം. എന്താ ഇവർക്ക് പഠിപ്പിക്കാനൊക്കാത്ത? എന്തുകൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല? അത് അതുകൊണ്ടാണ് ഇത് ഈ വിഷയം അറിഞ്ഞുകൂടാത്ത വിദ്വാൻമാരാണ്, യൂസ്ലെസ് ആയ ആൾക്കാരാണ് ഈ വിദ്യാഭ്യാസത്തിനകത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ മനസ്സിലാകാത്തത്. നമ്മൾ ഇതിനകത്ത് അപകടമുണ്ട്, കറണ്ട് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കറണ്ട് അടിച്ച് ചത്തുപോകത്തില്ലേ?
ജീവിതത്തിൽ ആവശ്യമുള്ളതൊന്നും പഠിപ്പിക്കരുതെന്നുള്ള നിർബന്ധത്തിലാണ് ഇപ്പോഴും വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നില്ല.
ആൾക്കാർക്ക് ഇതൊന്നും ആവശ്യമുള്ള ഒന്നും അല്ല ഈ പഠിപ്പിക്കുന്നത്. ആളുകളെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളെ ഉപയോഗിക്കുന്ന ക്ലാസ് റൂംസാണ് ഉള്ളത്. ഇയാൾ ഇരുപത് വർഷം പഠിച്ചാൽ ഇയാൾക്ക് തന്നെത്താൻ ജീവിക്കാൻ അറിഞ്ഞൂടാത്ത ആളായി മാറും.
പ്രാക്ടിക്കൽ ലൈഫിന് ഗുണമുള്ള ഒന്നും പഠിപ്പിക്കുന്നില്ല.
ഇല്ല, പ്രാക്ടിക്കൽ ലൈഫ് എന്നുള്ളതല്ല, ഇയാൾക്ക് ഒന്നും അറിഞ്ഞു, ഇയാൾക്ക് പഠിച്ചതൊന്നും ജീവിക്കാനൊക്കത്തില്ല, തന്നെ വേറെ വല്ലവർക്കും ഉപയോഗിക്കാനേ ആകത്തുള്ളൂ. അതുകൊണ്ടാണ് ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്, തൊഴിലില്ല പടയിൽ അണിചേരാനേ പഠി പഠിച്ചവർക്ക് വെക്കൂ. പിന്നെ നിങ്ങൾക്ക് വേറെ വല്ലവരും നിങ്ങളെ പരിശോധിച്ചെടുക്കുക വേണ്ടത്. അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കണ്ടാലൊന്നും ജോലി തരത്തില്ല, നിങ്ങൾക്ക് ട്രെയിനിങ് തരും. ആ ട്രെയിനിങ് എടുത്താൽ ഏത് ജോലി ആർക്കും ചെയ്യാൻ പറ്റും, അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. എഴുതാനും വായിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ ആർക്ക് ട്രെയിനിങ് കൊടുത്താലും അവർക്കെല്ലാം ഇതെല്ലാം ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഈ ക്ലാസ് റൂമിലൊന്നും ഇരിക്കണ്ട.